JAI MATHA. ശരണം ശരണം രാമാംബികേ, ശരണം ശരണം ത്രയംബകേ. അവിവേകികൾക്ക് നീ അന്ധകാരത്തെ അകറ്റുന്ന സൂര്യനെ പോലെയാണ്. നിന്റെ പ്രകാശം അവർക്ക് ചൈതന്യത്തിൻ്റെ തേൻ പ്രവാഹമാണ്. ദുരിതമനുഭവിക്കുന്നവർക്ക് ചിന്താമണി രത്നത്തിൻ്റെ ജപമാലയാണ്. ഭവക്കടലിൽ മുങ്ങിയവർക്ക് മുരാരിപുവിൻ്റെ കൊമ്പാണ് ആനന്ദലഹരി. മറ്റെല്ലാ ചിന്തകളും മാറ്റിവെച്ച് ഒരിക്കലും മറക്കാനാവാത്ത ആ അനുഭവങ്ങൾ എങ്ങനെയാണ് ഞാനവ വിവരിക്കുക? തേൻ തേടിയെത്തുന്ന തേനീച്ചകളെ പോലെ ആളുകൾ അമ്മയുടെ അടുത്തേക്ക് ഒഴുകിയെത്തി. ദിവസവും കുറച്ചു നേരം അമ്മ ശിഷ്യരുമായി സംസാരിക്കാൻ പുറത്തു വരുമായിരുന്നു. എത്ര വിലപ്പെട്ട നിമിഷങ്ങളായിരുന്നു അവ. അമ്മയുടെ മാറിക്കൊണ്ടിരിക്കുന്ന ഭാവങ്ങൾ എനിക്ക് കാണാൻ കഴിഞ്ഞു. ചിലപ്പോൾ ഒരു കുട്ടിയെപ്പോലെ ചിരിച്ചും കളിച്ചും ലഘുവായി സംസാരിക്കുന്നു. മറ്റു ചിലപ്പോൾ ഗംഭീരമായ ഭാവത്തിൽ തൻ്റെ ശക്തിയെക്കുറിച്ച് ബോധവതിയായി ഓരോ നോട്ടത്തിലും ആംഗ്യത്തിലും ചലനാത്മകയായി. എന്നിട്ടും ഓരോ കുട്ടിയെയും വാത്സല്യത്തോടെ നോക്കി ഓരോരുത്തർക്കും സ്നേഹത്തിൻ്റെയും മനസ്സിലാക്കലിൻ്റെയും അനന്തമായ പ്രത്യാശയുടെയും സന്ദേശം നൽകുന്ന സർവജ്ഞയായ സ്നേഹമയിയായ അമ്മ. ഓരോ ചെറിയ പ്രവൃത്തിയിലും അമ്മ നിർമ്മലമായ ആദർശം കാഴ്ച കാണിച്ചു. അങ്ങനെ നമ്മുടെ എല്ലാ താഴ്ന്ന ഘടകങ്ങളും നമ്മിൽ നിന്ന് നീങ്ങിപ്പോയി. അമ്മയുടെ ആദർശത്തിൽ എത്തിച്ചേരാനും അങ്ങനെ അമ്മയുടെ സ്നേഹത്തിനും വിശ്വാസത്തിനും അർഹരാകാനും നന്നായിക്കൊണ്ടിരിക്കുക എന്നതായിരുന്നു നമ്മുടെ ഏക ചിന്ത. ഒരിക്കൽ ഒരു സംഭാഷണത്തിനിടയിൽ ഞാൻ പാടാറുണ്ടെന്നും വീണ വായിക്കാറുണ്ടെന്നും അമ്മ അറിഞ്ഞു. അമ്മ എന്നെ വീണ്ടും സംഗീതം അഭ്യസിക്കാൻ ഉപദേശിക്കുകയും ഇപ്പോൾ സംഗീതത്തിൽ നിന്ന് എനിക്ക് ആഴത്തിലുള്ള അർത്ഥം കണ്ടെത്താൻ കഴിയുമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഞാൻ കുറച്ച് ദിവസത്തേക്ക് വീണ അഭ്യസിച്ചു. അമ്മയുടെ മുന്നിൽ പാടാൻ കഴിഞ്ഞില്ലെങ്കിൽ സംഗീതം പഠിക്കാൻ ഞാൻ ചെലവഴിച്ച വർഷങ്ങൾ പാഴായി പോകുമായിരുന്നു എന്നെനിക്ക് തോന്നി. ഒരു രാത്രി എനിക്ക് അമ്മയുടെ മുന്നിൽ വീണ വായിക്കാനും പാടാനും അവസരം ലഭിച്ചു. എനിക്ക് വളരെ കുറഞ്ഞ പരിശീലനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യം ഒരു ചെറിയ പാട്ട് വായിച്ചപ്പോൾ എൻ്റെ വിരലുകൾ വിറച്ചു. അപ്പോൾ അമ്മ എന്നെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പുഞ്ചിരിച്ചു. എല്ലാ പരിഭ്രമവും അപ്രത്യക്ഷമായി. ഞാൻ എന്നെ തന്നെ മറന്നു. എൻ്റെ മുഴുവൻ ശ്രദ്ധയും അമ്മയിലായിരുന്നു. കൂടുതൽ ഭക്തി നിർഭരമായ ഭാഗങ്ങൾ വന്നപ്പോൾ അമ്മ സമാധിയിലായി. പിന്നീട് ഞാൻ വിട പറയാൻ പോയപ്പോൾ അമ്മ വളരെ സന്തോഷവതിയായി കാണപ്പെട്ടു.
എൻ്റെ സംഗീതം തുടരാൻ എന്നോട് പറഞ്ഞു. ഈ അനുഗ്രഹ വാക്കുകളോടെ ഞാൻ സന്തോഷവതിയായി മടങ്ങി. ഒരു സായാഹ്നം ഞങ്ങൾ പതിവ് പോലെ ദർശനത്തിന് പോയി. തലേ ദിവസം അമ്മയ്ക്ക് പനിയുണ്ടായിരുന്നു. ഡോക്ടർമാർ പൂർണ്ണ വിശ്രമം ആവശ്യപ്പെട്ടിരുന്നു. ഞങ്ങൾ മാമ്പലത്തെത്തിയപ്പോൾ അല്പം വൈകിയിരുന്നു. ഞങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ശിഷ്യന്മാർക്കിടയിൽ പ്രകാശത്തോടെ തിളങ്ങി നിൽക്കുന്ന അമ്മയെ ഞങ്ങൾ കണ്ടു. അമ്മ ഒരു ഉന്നത ഭാവത്തിലായിരുന്നു. വെള്ളിയാഴ്ചയായിരുന്നതുകൊണ്ട് മിസ്റ്റർ എസും ഭാര്യയും അവരുടെ പൂജാമുറിയിൽ ലളിതാ സഹസ്രനാമം ചൊല്ലുകയായിരുന്നു. അമ്മ ഭക്തർക്ക് ചില കാര്യങ്ങൾ വിശദീകരിക്കുകയായിരുന്നു. അപ്പോഴാണ് സഹസ്രനാമത്തിൻ്റെ ഈരടികൾ ഞങ്ങളുടെ കാതിൽ കാതുകളിൽ എത്തിയത്. അമ്മ തൻ്റെ സംഭാഷണം നിർത്തി പുഞ്ചിരിച്ചുകൊണ്ട് കുറച്ചു നേരം ശ്രദ്ധിച്ചു. പെട്ടെന്ന് അമ്മ സമാധിയിലായി. അരമണിക്കൂർ കടന്നുപോയി. സമാധിയിൽ നിന്നുണർന്ന് കണ്ണുകൾ തുറന്നിരുന്നെങ്കിലും കറുത്ത കൃഷ്ണമണികൾ കാണാൻ കഴിയാതെ അമ്മ പൂജാമുറിയിലേക്ക് പാഞ്ഞു. ഇതെല്ലാം ഒരു നിമിഷം കൊണ്ടാണ് സംഭവിച്ചത്. ഭക്തരാൽ ചുറ്റപ്പെട്ട് ഒട്ടും ചലിക്കാനിടമില്ലാതെ ഞങ്ങളുടെ എല്ലാം ഇടയിലൂടെ എങ്ങനെയാണ് അമ്മ അത്രയും അനായാസം കടന്നുപോയതെന്ന് ഞങ്ങൾ അത്ഭുതപ്പെട്ടു. അമ്മയുടെ പിന്നാലെ ഞങ്ങളെല്ലാവരും പൂജാമുറിയിലേക്ക് ധൃതിയിൽ എത്തി. പൂജാമുറിയിൽ മധ്യത്തിൽ പിച്ചള വിളക്കുകൾ കത്തിച്ച് വിളക്കുകൾക്ക് ചുറ്റും പൂക്കളുടെ മനോഹരമായ നിറങ്ങളോടെ തിളങ്ങി. തറ രംഗോലി കൊണ്ട് അലങ്കരിച്ചിരുന്നു. അത് മുറിയുടെ സൗന്ദര്യം വർദ്ധിപ്പിച്ചു. മുറി വളരെ ചെറുതായിരുന്നിട്ടും അമ്മയുടെ പെട്ടെന്നുള്ള ചലന ചലനത്തിൽ മുറിയിലെ ഒരു വസ്തുവിനും ഒരു കുഴപ്പവും സംഭവിച്ചില്ല എന്നത് ഞങ്ങളെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. തറയിലെ ഡിസ് ഡിസൈനുകൾ പോലും തൊട്ടിട്ടില്ലായിരുന്നു. വിളക്കിനടുത്ത് ഒരു പ്രതിമയെപ്പോലെ നിശ്ചലയായി അനുഗ്രഹിക്കാൻ കൈകൾ ഉയർത്തി നിൽക്കുന്ന ശാന്തയും ഗംഭീരയുമായുള്ള അമ്മയെ ഞാൻ കണ്ടു. പിന്നീട് വർഷങ്ങളിൽ ഇതേ കാര്യം വീണ്ടും വീണ്ടും സംഭവിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ലളിതാ സഹസ്രനാമം ദേവിയുടെ പരമമായ സ്തുതി ഭക്തിയോടും തീവ്രതയോടും കൂടി പാടുമ്പോൾ അമ്മയ്ക്ക് പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം അമ്മ ലളിതാംബികയാണ്, കരുണയുടെ സമുദ്രം. കൊടുക്കുക കൊടുക്കുക എന്നത് മാത്രമായിരുന്നു അമ്മയുടെ സ്വഭാവം. വിളിക്കുമ്പോഴെല്ലാം എല്ലാ അനുഗ്രഹങ്ങളും വർഷിക്കുക. എന്നിരുന്നാലും ഇതെല്ലാം പിന്നീട് സംഭവിക്കാനുള്ളതായിരുന്നു. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച ആ സംഭവം ലളിതാംബികയുടെ മഹാഭാവത്തിലുള്ള അമ്മയുടെ ആദ്യ ദർശനമായിരുന്നു എനിക്ക്. അത്ഭുതത്തോടും ഭയത്തോടും കൂടി ഞാൻ ആ ഗംഭീര രൂപത്തെ നോക്കി. പൂജ ചെയ്യ ചെയ്തിരുന്ന മിസ് മിസ്റ്റർ എസ് അമ്മയുടെ പുണ്യപാദങ്ങളിൽ പൂക്കളർപ്പിച്ചു. കുറച്ച് നിമിഷങ്ങൾ കടന്നുപോയി. അമ്മ ഒരു കൊത്തിയെടുത്ത പ്രതിമയെപ്പോലെ നിശ്ചലയായിരുന്നു. ജീവനും ശക്തിയും കൊണ്ട് തിളങ്ങി. ഞങ്ങൾ കൈകൂപ്പി ആദരവോടെ നിന്നപ്പോൾ അമ്മ സംസാരിക്കാൻ തുടങ്ങി. അത്ര വ്യക്തവും ശക്തവും മുഴക്കമുള്ളതുമായ ശബ്ദത്തിൽ വീട് മുഴുവൻ ആ ശബ്ദത്തിൽ മുഴങ്ങുന്നത് പോലെ തോന്നി. ഒരു വൈദ്യുത പ്രവാഹം എന്നിലൂടെ കടന്നു പോകുന്നത് പോലെ എൻ്റെ ശരീരത്തിലെ ഓരോ അണുവിലും കട്ടി കൂടുകയും ഇഴയുന്നത് പോലെ തോന്നുകയും ചെയ്തു. പിന്നീട് എൻ്റെ ഭർത്താവും മറ്റനേകം പേരും തങ്ങൾക്കും അതേ അനുഭവം ഉണ്ടായെന്ന് എന്നോട് പറഞ്ഞു. അമ്മ ശുദ്ധമായ ക്ലാസിക്കൽ മലയാളത്തിൽ വലിയ സൗന്ദര്യത്തോടും ശക്തിയോടും കൂടി സംസാരിക്കുകയായിരുന്നു. കുടുംബത്തിനു വേണ്ടിയുള്ള അനുഗ്രഹവാക്കുകൾ അമ്മയിൽ നിന്ന് വന്നു. പിന്നീട് ഞങ്ങൾ മനസ്സിലാക്കി, ദേവിയെ ആരാധിച്ചിരുന്ന പലരും സ്വയമേവ അമ്മയുടെ പാദങ്ങളിലേക്ക് നയിക്കപ്പെടുകയായിരുന്നു എന്ന്. അവരുടെ കുടുംബം ദേവിയെ വലിയ ഭക്തിയോടെ ആരാധിച്ചിരുന്നു. ഇപ്പോൾ ആ കൃപാമയിയായ ദേവി അവരുടെ മുന്നിൽ മനുഷ്യരൂപത്തിൽ തൻ്റെ അതുല്യമായ കരുണയോടെ പ്രത്യക്ഷപ്പെട്ടു. ക്രമേണ അമ്മ നിശബ്ദയായി. അതോടെ അന്തരീക്ഷവും ശാന്തമായി. പ്രകൃതി മുഴുവൻ അമ്മയോടൊപ്പം നിശബ്ദതയിലേക്ക് പോയതുപോലെ. അവർ ദേവിയെ സ്തുതിച്ചുകൊണ്ട് പാടാൻ തുടങ്ങി. അമ്മയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചു. മിസ്റ്റർ എസ് ഒരു കുട്ടിയുടെ ലാളിത്യത്തോടെ അമ്മയോട് തൻ്റെ എല്ലാ മക്കളെയും അനുഗ്രഹിക്കാൻ പ്രാർത്ഥിച്ചു. പിന്നീട് അമ്മ ഭാഗികമായി ഭൗതിക തലത്തിലേക്ക് ഇറങ്ങി വന്ന് എല്ലാവർക്കും വലിയ അനുഗ്രഹവാക്കുകൾ ഉച്ചരിച്ചു. എന്നിട്ട് അനുഗ്രഹിക്കാനായി കൈകൾ ഉയർത്തി അമ്മ വീണ്ടും ആഴത്തിലുള്ള സമാധിയിലേക്ക് ലയിച്ചു. മിസ്റ്റർ എസ് അമ്മയുടെ താമരപാദങ്ങളിൽ ആരതി നടത്താൻ തുടങ്ങി. ഞങ്ങൾ പൂക്കളും ആരതിയും അർപ്പിച്ചു. അമ്മ അഗാധമായ സമാധ സമാധിയിലായിരിക്കുമ്പോൾ മാത്രമാണ് ശിഷ്യന്മാർക്ക് അമ്മയെ മാലയിടാനോ ആരതി അർപ്പിക്കാനോ സ്വാതന്ത്ര്യമെടുക്കാൻ കഴിഞ്ഞിരുന്നത്. കാരണം അല്ലാത്തപ്പോൾ അമ്മ അതിന് അനുവദിച്ചിരുന്നില്ല. ചിലപ്പോൾ സമാധിയിൽ നിന്ന് പുറത്തു വരുമ്പോൾ അമ്മ ആരതിയെടുത്ത് ഒരു ആരാധനാഭാവത്തിൽ സദസ്സിന് സമർപ്പിക്കുമായിരുന്നു. അമ്മ അഗാധമായ സമാധിയിലായിരുന്നതുകൊണ്ട് അമ്മ എപ്പോൾ സാധാരണ നിലയിലേക്ക് വരുമെന്ന് ആർക്കും അറിയില്ലായിരുന്നു. അതിനാൽ ഞങ്ങൾ എല്ലാവരും വീട്ടിലേക്ക് മടങ്ങി. എന്നാൽ അമ്മയുടെ പ്രചോദനാത്മകമായ ദർശനം ഞങ്ങളിൽ തങ്ങി നിന്നു. അന്ന് ഞങ്ങൾ ഒരു വ്യത്യസ്ത വ്യത്യസ്തയായ അമ്മയെ കണ്ടു. പ്രബലയായ ശക്തിയെ. മുഖം ആജ്ഞാപിക്കുന്നതും പ്രബലവുമായിരുന്നു. മുഴുവൻ ഭാവവും അനന്തമായ ശക്തിയുടെയും ഊർജത്തിൻ്റെയും ഒരു ബോധം പകർന്നു. അടുത്ത ദിവസം ഞങ്ങൾ മാമ്പളത്ത് പോയപ്പോൾ അമ്മ തലേദിവസം രാത്രി മുഴുവൻ സമാധിയിലായിരുന്നെന്നും അപ്പോഴും പൂർണ്ണമായി അതിൽ നിന്ന് പുറത്തു വന്നിട്ടില്ലെന്നും ഞങ്ങൾ മനസ്സിലാക്കി. അമ്മ കട്ടിലിൽ സമാധിയിൽ മുഴുകിയിരിക്കുന്നത് ഞങ്ങൾ കണ്ടു. അമ്മ ശുദ്ധമായ വെളുത്ത സാരി ധരിച്ചിരുന്നു.
സരസ്വതി ദേവിയെ പോലെ കാണപ്പെട്ടു. ശിഷ്യന്മാർ പൂക്കളും മാലകളും അമ്മയുടെ മുന്നിൽ കൂട്ടിയിരുന്നു. പിന്നീട് ഞങ്ങൾ മനസ്സിലാക്കി അമ്മ ആ പൂക്കൾ ശ്രീചക്രത്തിന്റെ രൂപത്തിൽ ക്രമീകരിച്ചിരുന്നു എന്ന്. അങ്ങനെ തലേ ദിവസത്തെ വലിയ ഭാവത്തിൽ അമ്മ ഇപ്പോഴുമുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞു. സമാധി തുടർന്നതുകൊണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. JAI MATHA.